പ്രൈസലോ, ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യമാണ്. കാരണം ഞാൻ ഈ യേശുക്രിസ്തു ആരാണെന്ന് ശക്തമായി ആമേ ഇതിൻ്റെ അകത്ത് ചിത്രീകരിക്കുന്ന ഒരു വിഷയം എന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണ്, അവൻ ഏകരക്ഷകനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ യൂട്യൂബ് മെസ്സേജിൻ്റെ അകത്ത് ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും കൂടി ആ മറുപടിയായിട്ട് ഞാൻ പറയുന്നത്, യേശുക്രിസ്തു ലോകരക്ഷകനാണ്. പലരും അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നു, യേശു ആമേൻ ക്രൂശിൽ നിന്ന് അത് തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം. അവിടെ യേശുവിൻ്റെ ജനനം തന്നെ അത് ബൈബിൾ വായിച്ച വ്യക്തികൾക്കാണത് ഒരു പൂർണ്ണമായി മനസ്സിലാകത്തുള്ളൂ. യേശുക്രിസ്തുവ് ഇവിടെ ജനനം ഞാൻ പറഞ്ഞു തരാം. യേശുക്രിസ്തുവിൻ്റെ ജനനം ആമേൻ ഒരു മനുഷ്യൻ പറഞ്ഞതല്ല. വിശുദ്ധ ബൈബിളിൻ്റെ അകത്ത് അത് യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പേ ആമേൻ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ ബി സി കാലഘട്ടങ്ങളിൽ പ്രവാചകന്മാർ പ്രവചിച്ചു യേശുക്രിസ്തുവിനെ കുറിച്ച്. അവിടെ വിശുദ്ധ ബൈബിളിൻ്റെ അകത്ത് പഴയ നിയമത്തിൽ മുപ്പത്തി ഒമ്പത് പുസ്തകങ്ങളുണ്ട്. ആ മുപ്പത്തി ഒമ്പത് പുസ്തകത്തിൻ്റെ അകത്തും യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും ആമേ യേശുക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചും അവിടെ പറയുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന് പറയാനുള്ള കാരണം അവൻ ഏകരക്ഷകനാണ്, അവനിലൂടെ മാത്രമേ ലോകത്തിന് രക്ഷയുള്ളൂ എന്നും കൂടി ഞാൻ വിളിച്ചു പറയട്ടെ. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ശക്തമായി സ്വപ്ന സ്വപ്നത്തിലൂടെ അല്ലെങ്കിൽ ദർശനത്തിലൂടെ പറഞ്ഞത് എങ്ങനെയാണ്? അവൻ തൻ്റെ ജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ ഇരിക്കൊണ്ട് നീ അവൻ യേശു എന്ന് പേർ വിളിക്കണം. അപ്പോൾ ഒരു മനുഷികമായിട്ടില്ല, അതേ ആ ഒരു പേരല്ല, ഒരു മനുഷ്യനിട്ടതല്ല, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് അത് കൈമാറിയ ഒരു പേരാണ് യേശു ക്രിസ്തു. കാരണം എന്താണ് യേശു ക്രിസ്തു എന്ന പേരിൻ്റെ അർത്ഥം? തൻ തൻ്റെ ജനത്തിൻ്റെ, അപ്പോൾ ജനം യേശുവിനെയാണ്. അപ്പോൾ ജനത്തിൻ്റെ രക്ഷയ്ക്കായി തൻ്റെ ജനത്തെ പാപ എവിടെ നിന്നാണ് രക്ഷിക്കുന്നത്? പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഇരിക്കൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. അപ്പോൾ യേശു എന്താണ്? പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ. കാരണം യേശു ക്രിസ്തു ഒരു ഗോത്രദേവനല്ല, ഒരു ഗോത്രത്തിൽപ്പെട്ടതല്ല. യേശു ക്രിസ്തു ആമേൻ വചനം ജഡമായി കൃപയും സത്യം നിറഞ്ഞവനായി മനുഷ്യൻ്റെ ഇടയിൽ പാർത്തു. കാരണം യേശു ദൈവമാണ്. അവൻ ദൈവരൂപത്തിലിരിക്കാതെ അത് ഈ മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എബ്രായലേഖനക്കാരൻ പറഞ്ഞു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും അവരെ പോലെ ജഡമെടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭൂമിയിൽ മനുഷ്യനെ രക്ഷിപ്പാൻ വേണ്ടി യേശു ജഡമെടുത്ത് അവതരിച്ചതാണ്. അതുകൊണ്ടാണ് അവൻ രക്ഷകൻ. അപ്പൊ നമ്മൾ വിചാരി പറഞ്ഞത് അവൻ തന്നെ രക്ഷിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ? ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഒരു മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ മനുഷ്യൻ പാപ പാപികളായി തീർന്നിരിക്കുകയാണ്. ലോകത്ത് കിടക്കുന്ന ആദാം പാപം ചെയ്തു. ആദാമെന്ന് ജനിച്ച എല്ലാവരും പാപികളാണ്. കാരണം മനുഷ്യൻ ആമെ കൊരങ്ങൊന്നും പൊട്ടി പുറപ്പെട്ടതല്ല, ഏക മനുഷ്യനാണ് ജനിച്ചിരിക്കുന്നത്. അവൻ്റെ പേരാണ് ആദാമും ഹൗവയും. അവർന്നാണ് ആമേൻ അവരിലൂടെയാണ് ദൈവം ആ മനുഷ്യനെ അവരെ അത് ഈ പൊടിയിൽ നിന്നുണ്ടാക്കി ആ മനുഷ്യനെ അവർ ദൈവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു വന്ന വിഷയം, ആ മനുഷ്യൻ ആ ദൈവകൽപ്പന ലംഘിച്ചു, ദൈവത്തിന് വിരോധമായി ജീവിച്ചു, അവർ പാപം ചെയ്യുവാനിടയായി തീർന്നു. അതോടുകൂടി ആമേൻ അവിടെ പറഞ്ഞ വിഷയം, അവർ പാപികളിൽ നിന്ന് ജനിച്ച എല്ലാവരും പാപികളായി മാറി. എന്നാൽ ആമേൻ ഈ പാപത്തിന് പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഒരു പാപിയെ കൊണ്ട് ഒരു പാപിയെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു വന്ന ഒരു കുരുടനൊരു ഒരു കുരുടനെ വഴി കാണിക്കാൻ പറ്റുമോ? ഒരു പാപിക്ക് ഒരു പാപിയെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഒരു പാപിയായ ദൈവത്തിന് ഒരു അത് നീ പാപിയായ മനുഷ്യൻ രക്ഷിക്കാൻ കഴിയത്തില്ല. പാപമില്ലാത്തൊരു ദൈവം തന്നെ വേണ്ടി വരും. അതുകൊണ്ട് തൻ്റെ ജനത്തിൻ്റെ പാപങ്ങൾ രക്ഷിപ്പാൻ ഇരിക്കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കേണ്ടി വന്നു. യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു, ഒരു പാപവും ചെയ്തിട്ടില്ല. യേശു ഒരു വിവാഹവും കഴിച്ചിട്ടില്ല. യേശുവിന് ഒത്തിരി ഭാര്യമാരൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് പലർക്കും ഒത്തിരി ഭാര്യമാരുണ്ട്, എന്നാൽ യേശുവിനുണ്ടായിട്ടില്ല. യേശു നീതിമാനായിരുന്നു, അവനിൽ പാപം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. യേശുവിനെ ഒറ്റുകൊടുത്ത യൂദ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നീതിമാനെ ഒറ്റുകൊടുത്തു. പീലാത്തോസ് യേശുവിനെ വിധിച്ചു, കോടതി വിധിച്ചപ്പോൾ ഒരു പാപവും കണ്ടില്ല. ഈ നീതിമാനിൽ ഞാനൊരു പാപവും കാണുന്നില്ല, കൈ കഴുകി വെള്ളം എടുത്തിട്ട്. പീലാത്തോസിൻ്റെ ഭാര്യ പറഞ്ഞു, നീതിമാന്റെ കാര്യത്തിൽ നീ ഇടപെടണമെന്ന് പറഞ്ഞു. ആമേ ക്രൂശിക്കിടക്കുന്ന കള്ളം പറഞ്ഞു. ആമേൻ, അതേ സ്തോത്രം, അവൻ പാപം ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്നെന്ന് പറയുവാനിടയെ തീർന്നു. ഹെരോ ഇവിടെ ഹെരോ രാജാവ് പറഞ്ഞു അവനിൽ പാപമില്ലെന്ന്. അങ്ങനെ എല്ലാ വ്യക്തികളും കോടതികൾ വിധിച്ചു, അവനൊരു പാപവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ പഴയ നിയമ കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി മൃഗത്തെ യാഗം കഴിക്കണം. അതിൻ്റെ അർത്ഥം അവൻ്റെ രക്തം, മൃഗത്തിൻ്റെ രക്തം ഒഴുക്കിയിട്ട് വേണം പാപത്തിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ. എന്നാൽ പഴയ നിയമ കാലഘട്ടങ്ങളിൽ അത് ഈ മൃഗങ്ങളെ യാഗം കഴിച്ചിട്ടും ആമേൻ പിന്നെ പാപത്തിന് പരിഹാരം വരാതിരുന്നപ്പോഴാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഒരു കുഞ്ഞാടായി ഇറങ്ങി വന്നിരിക്കുന്നത്. കാരണം ഒരു പാപിക്ക് വേണ്ടി എപ്പോഴും അവനെ എന്തിയാ പാപത്തിന് വേണ്ടി യാഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നേക്കും ഒരു യാഗമായി തീരുവാൻ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ ഇടയായി. സർവലോകത്തിൻ്റെയും പാപങ്ങളെ യേശു ചുമന്നുകൊണ്ട്, സർവലോകത്തിൻ്റെയും ശിക്ഷകൾ യേശു ഏറ്റെടുത്തുകൊണ്ട് ആമേൻ. യേശുക്രിസ്തു അവസാനത്തെ ആദാമായി ആമേൻ ക്രൂശിൽ മാനവജാതിക്ക് വേണ്ടി യേശുക്രിസ്തു അത് മരിച്ചതാണ്. ഞാൻ പറയട്ടെ, ക്രൂശിൽ നിറങ്ങി വന്നാൽ ആമേൻ ആ ഒരു രക്ഷയായി മാറുമോ? അത് നീതിയുടെ ഭാഗത്താണ് യേശു നിൽക്കുന്നത്. കാരണം ശിക്ഷ മുഴുവൻ യേശു ഏറ്റെടുത്ത് സഹിച്ചേ പറ്റൂ. അതുകൊണ്ട് മാനവജാതിയുടെ സകല ശിക്ഷകളും യേശു ഏറ്റെടുക്കാതെ ആ മനുഷ്യൻ മോചിക്കപ്പെടുന്നില്ല. ഇന്ന് സഹോദര, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നീ ഇന്നൊരു കോടതി വിധിക്ക് യോഗ്യനാണെങ്കിൽ, നീ ഒരു ശിക്ഷയ്ക്ക് വിധിക്ക് യോഗ്യനാണെങ്കിൽ ആ നിയമപ്രകാരം അതേ നീ അത് അനുഭവിച്ചേ പറ്റൂ. എന്നാൽ നിന്റെ ശിക്ഷ ആരും ഏറ്റെടുക്കാനില്ലാതിരിക്കുമ്പോൾ, ആമേൻ, ലോകത്തിൻ്റെ ശിക്ഷ ആരും ഏറ്റെടുക്കാനില്ലാതിരിക്കുമ്പോൾ, ആമേൻ, സർവശക്തനാകുന്ന ദൈവം ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ആമേൻ താൻ സ്വയമായി താൻ പ്രഖ്യാപിച്ചിരിക്കുന്ന സകല ശിക്ഷകളും താൻ തൻ്റെ ശരീരങ്ങളിൽ വഹിച്ചുകൊണ്ട് മാനവജാതിയെ വിടുവിക്കത്രേ ദൈവം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, അത് മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തെ കീഴിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ലെന്ന് അപ്പോസ്തലന്മാർ വായി തുറന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. യേശുക്രിസ്തു താൻ പറഞ്ഞ വാക്ക് എങ്ങനെയാണ്? ഈ മന്ദിരം പൊളിപ്പിൻ മൂന്ന് ദിവസം കൊണ്ട് പണിയുമെന്ന്. യേശു തന്നെ ക്രൂശിക്കുന്ന മുമ്പേ ഇത് പൊളിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് പൊളിച്ചാൽ യേശുവിനെ പണിയാൻ പറ്റത്തുള്ളൂ. യേശു ക്രിസ്തു മാനവജാതിക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാമത്തെ ദിവസം, ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു രക്ഷകനായിട്ട് ഉയർത്തെഴുന്നേറ്റ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, മരിച്ചവൻ ആരെങ്കിലും ഇന്ന് കല്ലറയിൽ പ്രഗത്ഭനായിരിക്കുന്ന ഇന്ന് സകല മനുഷ്യരുണ്ട്. ആരെങ്കിലും കല്ലറ വിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടോ? ഇല്ല. ഇന്ന് ഉന്നതന്മാരുടെയും സകല മനുഷ്യന്റെയും കല്ലറ അടഞ്ഞു കിടക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ കല്ലറ എന്തിനാ തുറന്നു കിടക്കുന്നത്? മാനവജാതി രക്ഷിക്കാൻ വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റു, മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റു. സഹോദര, നിന്നെ രക്ഷിപ്പാൻ യേശുവിന് കഴിയും. ആമേൻ. യേശു കല്ലറ കിടക്കുന്നവനല്ല. ഇന്ന് സകലരും കല്ലറ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ല മണ്ണോട് ശരീരം ചേർന്നിരിക്കുമ്പോൾ, അവരസ്ഥി പോലും ദഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് പറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ അസ്ഥി മണ്ണോട് ചേർന്നിട്ടില്ല. യേശു ക്രിസ്തുവിൻ്റെ ശരീരം മണ്ണോട് ചേർന്നിട്ടില്ല. മൂന്നാമത്തെ ദിവസം കൊണ്ട് ആ യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ ജീവൻ പ്രാപിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുക. അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിരിക്കുക. ഇത് അവൻ മടങ്ങി വരാൻ പോകുക. അവൻ എവിടേക്ക് പോയി ഉയർത്തെന്ന് ശിഷ്യന്മാർ കാണച്ചല്ലേ അവൻ സ്വർഗാരോഹണം ചെയ്തെന്നാ പറഞ്ഞിരിക്കുന്നത്. പാതാളത്തിൽ പോയി കടന്നിട്ടില്ല. ഇന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന ആളുകൾ, ഇന്ന് നിങ്ങൾ ഏകദൈവമെന്ന് ചിത്രീകരിക്കുന്നവർ മുഴുവനും എവിടെ കിടക്കുന്നു? കല്ലറയിൽ കിടക്കുക. ഇന്ന് നിങ്ങൾ അവകാശം പറഞ്ഞവർ കല്ലറയിൽ കിടക്കുക. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന യേശു, ഞാൻ അതെ അതേ പ്രസംഗിക്കുന്ന യേശു എന്നത് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുകയാണ്. അത് ജീസസ് അലൈവ്. അവൻ ജീവിക്കുകയാണ്. അവൻ വീണ്ടും മടങ്ങി വരാൻ പോകുകയാണ്. എന്തിനാ? മാനവജാതി രക്ഷിപ്പാൻ. തന്നെ വിശ്വസിക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി മധ്യാകാശത്തിൽ അവൻ വെളിപ്പെടാൻ പോവുക. ഇന്ന് സകല വേദങ്ങളും വിളിച്ചു പറയുന്നു, അവസാനമായി വരുന്നത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ലോകരക്ഷിതാവായി അവൻ മധ്യാകാശത്ത് വരുമെന്ന് അത് എല്ലാവരും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അവൻ്റെ വരവിന് വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്നു. അത് സത്യമാണ്. കാരണം യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ഈ ലോകത്തിന് രക്ഷയില്ലെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. പ്രിയ സുഹൃത്തെ, രക്ഷ നിന്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാനുള്ള അധികാരം ദൈവം തന്നിരിക്കുന്നു. ഇവിടെ എല്ലാം പാപികളാണ് കിടക്കുന്നത്. പക്ഷെ നിന്റെ പാപങ്ങളെ മോചിപ്പാൻ യേശുവിന് കഴിയും. ഒരു പാപിക്കൊരു പാപം രക്ഷിക്കാൻ കഴിയില്ല, പക്ഷെ യേശുവിന് കഴിയും. അവൻ നിന്റെ പാപങ്ങളെ മോചിച്ചാൽ നീ ദൈവത്തിൻ്റെ മകനായി മാറും. അതുകൊണ്ട് ഇന്ന് നിൻ്റെ ഏത് പ്രശ്നങ്ങളായിക്കോട്ടെ, നിനക്കേത് പ്രതികൂലമുണ്ടോ, നിനക്കേത് കഷ്ടതയുണ്ടോ, നീ തകർച്ചയിലാണോ കടഭാരത്തിലാണോ പെട്ടുകിടക്കുന്നത്, ഇന്ന് യേശുവേ എന്ന് വിളിച്ചോ. ഈ നാശകരമായ കുഴിയെന്നും കുഴഞ്ഞ ചേറ്റെന്നും കേറ്റുവാൻ ആർക്കും കഴിയും, പക്ഷേ യേശുവിന് കഴിയും. നീ വിളിച്ചപേക്ഷിച്ച് നിൻ്റെ ഏത് പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളിൽ നിന്നും നിന്നെ വിടുവിക്കാൻ ഒരേ ഒരു നാമമാകുന്നു, അവൻ യേശുവിൻ്റെ നാമം. സ്വർലോകടിയും ഭൂലോകടിയും അധോക ലോകടിയും മുടങ്ങാലൊക്കെ യേശുവിൻ്റെ മുമ്പിൽ മടങ്ങും. എല്ലാ നാവും ഒരുപോലെ യേശു കർത്താവെന്ന് വിളിച്ചു പറയുന്ന സമയങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദര, നിനക്ക് യേശുവിനെ സ്വീകരിച്ചോ, ഇപ്പോൾ തന്നെ ഈ നിമിഷം നീ വിടുതൽ പ്രാപിക്കും.